അള്ളാഹ് സ്നേഹിക്കുന്ന ഒരുത്തനും അള്ളാഹു ഒരു ദോഷവും വരുത്തില്ല. അള്ളാഹുടെ സ്നേഹ വലയത്തിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ് പ്രശ്നം. എന്താ വേണ്ടേ? അള്ളയോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഉണ്ടായാൽ മാത്രം പോരാ, ആ സ്നേഹം ഏകപക്ഷീയമാണ്. അത് ഉഭയദിശീയമായി അള്ളാഹുവിന്റെ സ്നേഹം തിരിച്ച് നമ്മളിലേക്കും വരണമെങ്കിൽ ഒറ്റ വഴിയേ നമ്മുടെ മുമ്പിലുള്ളൂ. ഫത്തബിഉനി, റസൂലിനെ ഫോളോ ചെയ്യുക. എവിടെ ഫോളോ ചെയ്യുക? എവിടെ ഫോളോ ചെയ്യാം? ഊണിൽ ഫോളോ ചെയ്യാം. റസൂൽ ഉണ്ടതുപോലെ ഉണ്ണുക. റസൂൽ ഉണ്ടത് നമുക്ക് എങ്ങനെയാണെന്നറിയില്ലേ? അറിയാവുന്ന ഒരൊറ്റയാളേ ഉള്ളൂ. റസൂൽ ഉറങ്ങിയതുപോലെ ഉറങ്ങുക വേണ്ടേ? റസൂൽ ഉണ്ടതുപോലെ ഉണ്ണണം, ഉറങ്ങിയതുപോലെ ഉറങ്ങണം, റസൂൽ ഉടുത്തതുപോലെ ഉടുക്കണം. മനസ്സിലായില്ലേ? റസൂൽ ഉടുത്തതുപോലെ ഉടുക്കണം. റസൂൽ എങ്ങനെ നടന്നോ അങ്ങനെ നടക്കണം. അതും ഫോളോ ചെയ്യുന്നതിന്റെ ഇതാണ്. എങ്ങനെയാ ഫോളോ ചെയ്യുന്നത് എന്ന് എങ്ങനെയാണ് ഫാൻസിനോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. എങ്ങനെയാണ് മീശ വെച്ചത് അങ്ങനെ വെക്കലാണ്, എങ്ങനെയാണ് മുടി വെച്ചത് അങ്ങനെ വെക്കലാണ്, ഫേസ് സ്റ്റൈൽ, ഹെയർ സ്റ്റൈൽ, എങ്ങനെയാണ് പാന്റ് ധരിച്ചത് അങ്ങനെ ധരിക്കലാണ്. അവർ നമ്മളോട് പറഞ്ഞു തരും ഫോളോ ചെയ്യേണ്ടത് എങ്ങനെയാണ്. നമ്മൾ അവരോടൊന്ന് ചോദിച്ചാൽ മതി എങ്ങനെയാ ഫോളോ ചെയ്യേണ്ട ഒരാളെ എന്ന്. അവർ പറഞ്ഞു തരും. എങ്ങനെയാണ് നമ്മുടെ സ്റ്റാർഡമ്മുകളുണ്ടല്ലോ, എങ്ങനെയാണ് നടീനടന്മാരെ അവരുടെ ഫാനുകളോട് ചോദിക്കണം എങ്ങനെയാണ് ഒരാളെ ഫോളോ ചെയ്യേണ്ടത്, ദാ ഇങ്ങനെ എന്നവർ നമുക്ക് കാട്ടിത്തരും. അള്ള പറയുകയാണ്, റസൂലിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം, ഫത്തബിഊനി, എന്നാൽ അള്ള നിങ്ങളെ സ്നേഹിച്ചോളും. യുഹിബ്ബുക്കുമുല്ലാ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, വീഴ്ചകൾ വല്ലതും വന്നു പോയെങ്കിൽ അള്ള മാപ്പ് ചെയ്ത് തന്നോളും. ഇതിൽ കൂടുതൽ എന്ത് വേണം? അള്ളയുടെ സ്നേഹം ഇങ്ങോട്ടും കിട്ടി എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആകാൻ അത് മാത്രമേ പരിഹാരമുള്ളൂ. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. തിരിച്ചു സ്നേഹം കിട്ടണമെങ്കിൽ റസൂലിനെ പിൻപറ്റല. എവിടെയൊക്കെ? ഊണിൽ വേണം, ഉറക്കിൽ വേണം, നടപ്പിൽ വേണം, എടുപ്പിൽ വേണം, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ വേണം, വേണ്ടേ? സാമ്പത്തികത്തിൽ വേണം, രാഷ്ട്രീയത്തിൽ വേണ്ടേ? സുബ്ഹാനല്ലാഹ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും ഇൻസിനെയും ഞാൻ എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടേ ഇല്ലെന്നാ. ഇബാദത്ത് ചെയ്യാനാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നതും ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചവൻ അവന്റെ രാഷ്ട്രീയം മാറ്റി, സാമ്പത്തികം മാറ്റി, സാമൂഹികം മാറ്റി, വിദ്യാഭ്യാസം മാറ്റി, കല്യാണം മാറ്റി, ഉദ്യോഗം മാറ്റി, പിന്നെ അവൻ എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹ്ക്ക് കൊടുത്തത്? അവൻ കുറച്ച് നിസ്കാരം കൊടുത്തു എന്നോ? അതാണോ ഇന്ന സലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി, എന്റെ നിസ്കാര ജീവിതവും മരണവും എല്ലാം റബ്ബിന് സമർപ്പിച്ചു എന്ന് റബ്ബിനോട് നാം ചെയ്യുന്ന പ്രതിജ്ഞയുടെ അർത്ഥം അതാണോ? നിന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളും റസൂലിനെ പിൻപറ്റി ആയാൽ അത് ഇബാദത്താവുകയാണ്. അതുകൊണ്ടാണ് ഇബാദത്തിനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഉറങ്ങുമ്പോൾ റസൂൽ ഉറങ്ങിയതുപോലെ ഉറങ്ങിയാൽ ഉറക്കം ഇബാദത്താണ്.
نانوتوی کا لشکر۔